Pang higher secondary സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി.
വെറും സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി കൂടില്ല. അതിനേക്കാൾ ഉപരി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പത്രവായനയിലൂടെ കരസ്ഥമാക്കാൻ കഴിയും. വായനാശീലം നമ്മളിൽ വളർത്തിയെടുക്കുക, അതിന് കുട്ടികൾക്ക് പ്രചോദനം നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കേരളത്തിലെ മിക്ക സ്കൂളുകളും.
പാങ് ഗവൺമെൻറ് സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതി നടപ്പിലാക്കിയിരിക്കുകയാണ്. സൗദി അബഹ SIC ആണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. SICയുടെ സഹകരണത്തോടുകൂടെ പാങ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പാങ് സ്കൂളിലെ പാങ് പ്രദേശത്തെ 3 സ്കൂളിൽ ഇന്ന് സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. സഹകരിച്ചവർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം നാഥൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇല്ലല്ല, കഴിഞ്ഞു, എടുത്തേക്കണേ.